അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. പിന്നെ ഇപ്പൊ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതിന്റെ കാരണം എന്താണെന്നറിയോ? നമ്മളെല്ലാവരും ഇവിടെ വരുന്ന തീർത്ഥാടകരൊക്കെ ഹറമിലൊക്കെ പോകുന്നതാണ്, ഉംറ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ സൗദി അറേബ്യയിലുള്ള ഒരുപാട് പേരും ഇതേപോലെ തന്നെ ഉംറക്കും ഒക്കെ പോകുന്നതാണ്, നമ്മൾ ഹറമിലേക്കൊക്കെ പോകുന്നതാണ്. ഹറം കാര്യ വകുപ്പിന്റെ ഒരു പുതിയൊരു നിർദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അപ്ഡേഷൻ എന്നുള്ള രീതിയിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അല്ല, സൗദി അറേബ്യയിലുള്ളതാണെങ്കിലും സൗദി അറേബ്യക്ക് പുറത്തുള്ളവരാണെങ്കിലും എല്ലാവരും, അഥവാ Hajj ഇന് വരുന്നവരാണെങ്കിലും എല്ലാവരും വന്ന് നമ്മൾ ഈ Makkah യിൽ വന്ന് എന്തായാലും ഉംറക്കൊക്കെ പോകുന്നവരാണ്. അപ്പൊ ഉംറക്ക് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹറം കാര്യ മന്ത്രാലയം ഇറക്കിയിട്ടുള്ള ഒരു തീരുമാനമാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും പാലിക്കണം. കാരണം അത് ഏറ്റവും എനിക്ക് പല അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഉംറക്ക് പോയ സമയത്തും സൈ ചെയ്യുന്ന സമയത്തും അതൊക്കെ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുള്ള നേരിട്ട് കണ്ട കാഴ്ചയും കൂടിയാണ്. അന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു, എന്താണ് സംഭവം, ഇതൊരു ശരിയായിട്ടുള്ള കാര്യമാണോ എന്നുള്ളത്. പക്ഷെ നമുക്കത് പറയാനുള്ള വോയിസും കാര്യങ്ങളൊന്നുമില്ലല്ലോ. എന്തായാലും ഇപ്പോൾ ഹറംകാര്യ മന്ത്രാലയത്തിന്റെ ഈ ഒരു തീരുമാനം വന്നപ്പം എൻ്റെ ആ ഒരു എക്സ്പീരിയൻസും കൂടെ വെച്ചിട്ട് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാണ്. പരിശുദ്ധമാക്കപ്പെട്ടുള്ള മസ്ജിദുൽ ഹറമിന്റെ പരിസരത്തും ഉള്ളിലും മുടി നീക്കം ചെയ്യാനോ അല്ലെങ്കിൽ മുടി വെട്ടിക്കളയാനോ പാടില്ല എന്നുള്ളത് ഹറംകാര്യ മന്ത്രാലയത്തിന്റെ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ട് നല്ലതാണ്. കാരണം ഞാൻ മുമ്പ് ഉംറക്ക് പോയ സമയത്ത് സൈ ചെയ്ത് നമ്മൾ പുറത്തോട്ടിറങ്ങുന്ന ഒരു എൻട്രൻസ് ഉണ്ടല്ലോ, ആ ഒരു എൻട്രൻസ് തൊട്ടടുത്ത് തന്നെ എൻട്രൻസ് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഡ്രെയിനേജിന്റെ ഭാഗം കാണാം. ഈ ഒരു ഡ്രെയിനേജിന്റെ ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഞാനൊരു തവണ നേരിട്ട് കണ്ടതാണ്. ആ ഒരു ഡ്രെയിനേജിന്റെ ആ ഭാഗം ക്ലീൻ ചെയ്യുന്ന സമയത്ത്, അത് ഓപ്പൺ ചെയ്ത സമയത്ത് അതിൽ ഫുള്ള് മുടി അടിഞ്ഞു കൂടി കിടക്കട്ടോ. പരിശുദ്ധമാക്കപ്പെട്ടുള്ള സ്ഥലമാണ് മസ്ജിദുൽ ഹറമും ആ പരിസരങ്ങളൊക്കെ. അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് നിങ്ങൾ ചിന്തിക്കുക, ഈ പറഞ്ഞു ചെയ്യുന്നതിൽ കാര്യമുണ്ടോ എന്നുള്ളത്. നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ മുടി കട്ട് ചെയ്തിട്ട് നമ്മൾ നിലത്തിടുവോ? ഇല്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ മുടി ഷേവ് ചെയ്തിട്ട് നമ്മൾ ഒരു തോന്നിയതുപോലെ നമ്മൾ അവിടെ ഇവിടെയും വലിച്ചു വാരിയിടുവോ? ഇല്ല. പരിശുദ്ധമാക്കപ്പെട്ടുള്ള മസ്ജിദുൽ ഹറമും പരിസരവും നമുക്കെല്ലാവർക്കും പരിശുദ്ധമാക്കപ്പെട്ടുള്ള സ്ഥലമാണെന്ന് അറിയാം. എന്നിട്ടും ഇത് അവിടെ ചെയ്യുന്നതിന്റെ കാരണം എന്താണ്? നമ്മൾ വിചാരിക്കും സൈ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുടി കട്ട് ചെയ്യുന്നു, ചിലർ മുടി മുറിക്കുന്ന, മുടി ഷേവ് ചെയ്യുന്നവരുണ്ട്. അപ്പം കട്ട് ചെയ്ത് നമ്മൾ ബാസ്ക്കറ്റിലേക്ക് ഇടുക, ഇത് ചെറിയ കട്ടി കുറഞ്ഞ സാധനമാണ് ഈ മുടി. അപ്പൊ നമ്മൾ കാറ്റടിക്കുമ്പോഴൊക്കെ ഇത് പല ഭാഗങ്ങളും പാറി ചെന്ന് ആ ഒരു ഡ്രെയിനേജിന്റെ ഭാഗത്തും ഈ ഒരു ഹറം പരിസരത്തും തന്നെ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് കിടക്കും. ഇത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് പല ഭാഗങ്ങളിലേക്ക് ആക്കുന്ന സമയത്ത് ഇത് ഡ്രെയിനേജിന്റെ ഉള്ളിൽ പെടുകയും ശരിക്കും പറഞ്ഞാൽ ശരിക്കൊരു വൃത്തിയില്ലാത്ത രീതിയിൽ നമ്മൾ പെരുമാറുന്നു എന്ന് തന്നെയാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന സ്ത്രീകൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തലമുടി എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും മറക്കേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഉംറ കഴിഞ്ഞ് നിങ്ങൾ ആ ഒരു മറവയുടെ ഭാഗത്ത് വെച്ചിട്ട് മുടി മുറിച്ച് നിങ്ങൾ ബാസ്ക്കറ്റിലേക്ക് ഇടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യപുരുഷന്മാർ കാണുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ തെറ്റാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇതേപോലെ സൈ കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലേക്ക് പോവുക, റൂമിലേക്ക് പോവുക, അല്ലെങ്കിൽ ഹോട്ടലിൽ എവിടെയാണോ താമസിക്കുന്നത് അവിടെ പോവുക. അവിടെ പോയതിന് ശേഷം നിങ്ങൾ ആ മുടിയുടെ ഭാഗം കട്ട് ചെയ്ത് കളയുക. ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. അപ്പൊ എന്തായാലും ഈ ഹറംകാര്യ മന്ത്രാലയത്തിന്റെ ഈ ഒരു തീരുമാനം ഏറ്റവും നല്ല തീരുമാനമാണ്. മസ്ജിദുൽ ഹറമിന്റെ ഉൾവശവും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളും ഒക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കും കൂടിയുണ്ട്. അപ്പൊ നമ്മൾ ചെല്ലുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും ഇങ്ങനെ ഒരു പ്രവൃത്തി അവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഒഴിവാക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആണ്. ആ ഒരു മസ്ജിദുൽ ഹറമിന്റെ അവിടെ മുടി കട്ട് ചെയ്യാനൊക്കെ പോയിട്ടുള്ള ആളുകൾക്കറിയാം, കുറച്ചൊക്കെ ദൂരെ നടന്നു പോകണം. അവിടെ ബാർബർ ഷോപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിനിപ്പോൾ അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന് നേരെ പുറത്തോട്ട് വന്ന് ഹറമിന്റെ ആ ഒരു പരിസരത്ത് നമ്മൾ അജിയാദ് നിന്ന് വന്ന് അവിടുന്ന് പിന്നെ ടാക്സിയിൽ എന്തായാലും നമ്മൾ പല ഭാഗങ്ങളിലേക്ക് പോകുന്നവരാണ്. നിങ്ങൾ അവിടെ എവിടെയെങ്കിലും ബാർബർ ഷോപ്പിൽ പോയിട്ട് മുടി വെട്ട് അല്ലെങ്കിൽ തലമുടി നീക്കം ചെയ്യുകയൊക്കെ ചെയ്യാം. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ഉംറ ചെയ്ത് നമ്മൾ സൈ ചെയ്ത് പുറത്തോട്ട് വരുന്ന സമയത്ത് ഒരുപാട് പേര്, കൂടുതലും പാകിസ്ഥാനികളാണ്, ഇങ്ങനെ കത്രികം കൊണ്ട് നിൽക്കുന്നതാണ്. മുടി കട്ട് ചെയ്യണോ മുടി കട്ട് ചെയ്യണോ എന്ന് ചോദിച്ചിട്ട് അവരുടെ അടുത്തൊന്നും പോയിട്ട് നിങ്ങൾ തല വെച്ച് കൊടുക്കരുത് ദയവ് ചെയ്ത്. കാരണം അവിടെ അവർ കട്ട് ചെയ്ത് നിങ്ങൾ അങ്ങോട്ട് പോവുകയും ചെയ്യും. പൈസ വേണമെങ്കിൽ പൈസ കൊടുത്തിട്ട് നിങ്ങൾ അങ്ങ് പോവും. പക്ഷെ ആ മുടി അവർ പല ഭാഗങ്ങളിലും കളയും. അതൊക്കെ അതിന്റെ തെറ്റൊക്കെ നമുക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കണം തോന്നി. അപ്പൊ നമ്മൾ ആരും ഇത് ചെയ്യാൻ പാടില്ല. ഇനി ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ നിർത്തുക കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ കാരണം ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്ന് പറയുന്നാൽ അത്രയും വലിയൊരു പുണ്യമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു പരിശുദ്ധമാക്കപ്പെട്ടുള്ള മസ്ജിദുൽ ഹറമുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കും അതിന്റെ ഒരു കൂലി പടച്ച റബ്ബിൽ നിന്ന് കിട്ടട്ടെ. ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. ഇനി ആരും ഇതുപോലത്തെ പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക. നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ ഹറമും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടത് നമ്മുടെയും കൂടെ കടമയാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.